പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
തൻ്റെ സഹോദരനെ എങ്ങനെ സത്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കും എന്ന ചോദ്യത്തിനു മുന്നിൽ ഉത്തരമില്ലാതെ നിൽക്കുകയാണ് ഇപ്പോൾ അർച്ചന. അവൻ കൈവിട്ടു പോയിരിക്കുന്നു. പൊന്നുപോലെ വളർത്തിയതാ, പക്ഷേ ഇപ്പോൾ ഒരു പെണ്ണു വന്നതിനെ തുടർന്ന് അവനിപ്പോൾ ഞങ്ങളെയൊന്നും വേണ്ടതായി എന്ന് വ്യക്തമാക്കുകയാണ് അർച്ചന. ഇതേ തുടർന്ന് അർച്ചന കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുമ്പോഴാണ് അർച്ചനയെ കാണുന്നതിനായി വിജയ് ശങ്കർ വരുന്നത്. മാത്രവുമല്ല, അർച്ചനയെ ഞെട്ടിച്ചുകൊണ്ട് മറ്റൊരു സംഭവം കൂടി നടക്കുകയാണ്. വിജയ് ശങ്കറിന്റെ ഗ്രൂപ്പിലേക്ക് ഇപ്പോൾ എത്തുകയാണ് അവൻ. വിജയ് ശങ്കറിനെ സഹായിക്കുന്നതിനായി താനുണ്ടാകും എന്ന് വ്യക്തമാക്കുന്ന അവൻ ആ കാര്യത്തിൽ ഒരു സംശയവും ഇനി വേണ്ട എന്ന് അറിയിച്ചിരിക്കുകയാണ്. എന്തിനും ഏതിനും ഞാനുണ്ടാകും. എനിക്ക് നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ നൽകിയ വില അത് മറ്റാരും എനിക്ക് നൽകിയിട്ടില്ല. ഇത് കേൾക്കുന്ന അർച്ചനയ്ക്ക് മാനസികമായി വളരെയധികം വിഷമമുണ്ടാകുന്നുവെങ്കിലും അർച്ചന അത് പുറത്തു കാണിക്കാൻ തയ്യാറാകാതെ മുന്നിലേക്ക് പോവുകയാണ്. ഇതോടെ വിജയശങ്കർ അർച്ചനയുടെ ഹൃദയത്തിൽ തന്നെയാണ് മുറിവേൽപ്പിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യം ഉറപ്പിച്ചിരിക്കുകയാണ്. ഇനി അർച്ചന തലപൊക്കാൻ യാതൊരു സാധ്യതയും ഇല്ല എന്ന് അയാൾ ഉറച്ച് വിശ്വസിക്കുകയും ചെയ്യുന്നു. ഇതേസമയം ഈ കാര്യങ്ങൾ അറിയുന്ന മുകുന്ദൻ മുന്നിലേക്ക് വന്ന് ഇനി എന്ത് ചെയ്യണം ചേച്ചി എന്ന് ചോദിച്ചതിനെ തുടർന്ന് തൽക്കാലത്തേക്ക് എടുത്തു ചാടി ഒന്നും ചെയ്യേണ്ടതില്ല എന്ന് വ്യക്തമാക്കുന്ന അർച്ചന കാര്യങ്ങൾ ശരിയാകും എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ ഇതിനിടയിൽ മുകുന്ദൻ വീണ്ടും കാര്യങ്ങൾ ഒരു തവണ അവനെ നേരിട്ട് കണ്ട് സംസാരിക്കാം എന്നുള്ള തീരുമാനത്തിൽ മുന്നിലേക്ക് ഇപ്പോൾ കടന്ന് വരികയാണ്. Do like, share and subscribe.